1 രാജാക്കന്മാർ 18:38. ഉടനെ യഹോവയുടെ തീയിറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു, തോട്ടിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞു. ഏലിയാവ് എന്ന സാധാരണ മനുഷ്യൻ ദൈവത്തിൻ്റെ കൈകളിൽ അസാധാരണമായ രീതിയിൽ പ്രയോജനപ്പെട്ടു. അസാധാരണമായ അന്ത്യവും പ്രാപിച്ചു. വലിയ ദൈവകൃപയും ദൈവത്തിൻ്റെ കൈകളിൽ ശ്രേഷ്ഠകരമായ രീതിയിൽ പ്രയോജനപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് ഏലിയാവ്. ഒരിക്കൽ സത്യദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ കേൾക്കുമെന്ന് വിഗ്രഹാരാധികളെ മനസ്സിലാക്കുവാനായി ദൈവം ഏലിയാവിൻ്റെ പ്രാർത്ഥനയെ ഉപയോഗിച്ചു. യാഗപീഠത്തിന്മേൽ യാഗമർപ്പിക്കുവാനായി മൃഗത്തെ കണ്ടം കണ്ടമായി മുറിച്ചു വെച്ച് ജാതികളുടെ ബാലെന്ന ദൈവം രാവിലെ മുതൽ ഉച്ചവരെ ഉത്തരമരുളിയില്ല. എന്നാൽ ഏലിയാവിൻ്റെ ഒറ്റ പ്രാർത്ഥനയെങ്കിൽ തീയിറങ്ങി യാഗമൃഗത്തെ മാത്രമല്ല വിറകും മണ്ണും തോട്ടിലെ വെള്ളം കൂടി വറ്റിച്ചു കളഞ്ഞു. നമ്മുടെ പരീക്ഷണങ്ങളുടെ സമയങ്ങളിൽ സർവശക്തനാണ് ദൈവമെന്ന് ലോകത്തെ അറിയിക്കുവാൻ നമ്മെ രക്ഷിക്കുന്നു. അസാധാരണമായ രീതിയിൽ മറുപടി തരുവാൻ ശക്തിയുള്ളവനാണെന്ന് ലോകത്തെ അറിയിക്കത്തക്ക രീതിയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുന്നു. അപ്പസ്തോല പ്രവൃത്തികൾ 2:3. അഗ്നിജ്വാല പോലെ പിളർന്നിരുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു. പഴയ നിയമത്തിൽ അക്ഷരാർത്ഥത്തിൽ തീയിറങ്ങി യാഗവസ്തുവിനെ ദഹിപ്പിച്ചു എങ്കിൽ പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് അഗ്നിജ്വാല പോലെ പിളർന്നിരുന്ന നാവുകൾ ശിഷ്യന്മാരുടെ മേൽ പതിഞ്ഞു. അവർ ശക്തിയും നിറവും പ്രാപിച്ചു. അവരിൽ കൂടി അസാധാരണ അത്ഭുതങ്ങൾ നടക്കുവാൻ തുടങ്ങി. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ദൈവാത്മാവ് വന്നു നിറയുന്ന ഒരു വ്യക്തിയിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കാണുവാനിടയാകുന്നു. അവരിൽ കൂടെ അത്ഭുതങ്ങൾ ദൈവം ചെയ്തെടുക്കുകയും ചെയ്യുന്നു. ഏലിയാവിനെ ആത്മീയമായി ഒരസാധാരണക്കാരനായി മാറ്റിയതുപോലെ നമ്മെയും പരിശുദ്ധാത്മാവ് അസാധാരണക്കാരായി മാറ്റുവാൻ ഇടയാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ ആത്മാവിൻ്റെ പ്രവൃത്തികൾ ഞങ്ങളിൽ വെളിപ്പെടണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.